ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളുടെ കാഠിന്യം വർദ്ധിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പതിമൂന്ന് സൈനിക കേന്ദ്രങ്ങളിലേക്കും മൊസാദിന്റെ ആസ്ഥാനത്തേക്കും ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായി എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന ഇസ്രായേലി മാധ്യമം തന്നെ ചിത്രങ്ങൾ സഹിതം വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ മാത്രമാണ് ഹിസ്ബുള്ളയുടെ ലക്ഷ്യം എന്ന് കരുതേണ്ടി വരും. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ ഇസ്രായേലിലെ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങളും അതുപോലെ ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയായ മൊസാദിന്റെ കേന്ദ്രവും ഉൾപ്പെടെ വളരെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ ഹിസ്ബുള്ള ഹിറ്റ് ലിസ്റ്റിലാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേലിലെ മാധ്യമമാണ്. ആ മാധ്യമം തന്നെയാണ് പതിമൂന്ന് സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ മൊസാദിന്റെ ആസ്ഥാനത്തിലേക്കും റോക്കറ്റുകൾ വന്നു എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ ചിത്രങ്ങൾ സഹിതം അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് കുറെ കൂടി ഗൗരവതരമായി കാണേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേറ്റവും പ്രധാനം, ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്കൊക്കെ ഒരു രഹസ്യ സ്വഭാവമുണ്ട്. കാരണം മൊസാദ് നമുക്കറിയാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചാര സംഘടനയാണ്, ചാര ഏജൻസിയാണ്. അപ്പോൾ അത്തരമൊരു ഏജൻസിയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രത്തിലേക്ക് പോലും ലക്ഷ്യം വെക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ മാറുന്നുണ്ടെങ്കിൽ അത് നൽകുന്ന സൂചന എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആപൽക്കരമായിരിക്കും. ഇസ്രായേൽ ഗസയിൽ കാണിക്കുന്നത് എന്താണ്? ഗസയിൽ ഹമാസിന്റെ തുരങ്കങ്ങളെക്കുറിച്ചോ യഹിയ സിൻവാറിനെ കുറിച്ചോ ഹമാസിന്റെ തലവന്മാരെ കുറിച്ചോ ഈ ബന്ദികളെക്കുറിച്ചോ കാര്യമായ സൂചനകൾ കിട്ടാതെ, ഇപ്പോൾ കുറച്ച് ബന്ദികളെ, അറബ് വംശജരായ ഇസ്രായേലികളെ കുറച്ചുപേരെ ഇസ്രായേലി സൈന്യം മോചിപ്പിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ പതിനൊന്ന് മാസമായി നൂറിലധികം വരുന്ന ഈ പറയുന്ന ബന്ദികളെ കണ്ടെത്താനോ അവരെ മുഴുവനായി എസ്കലേറ്റ് ചെയ്യാനോ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് എന്താണ്? കാടടച്ച് വെടിവെക്കുക എന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ തോന്നിയിടത്തൊക്കെ കയറി ആക്രമണങ്ങൾ നടത്തുകയാണ്. അതായത് ഈ ഗർത്തങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഗസയിലെ മുഴുവൻ ആശുപത്രികൾ തകർക്കുന്നു. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഐക്യരാഷ്ട്ര സംഘടനയുടെ ടെന്റുകൾ തകർക്കുന്നു, സ്കൂളുകൾ തകർക്കുന്നു, അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കുന്നു. ഏറ്റവും അധികം ബന്ദികൾ തിങ്ങിപ്പാർക്കുന്ന റഫയിലെ കേന്ദ്രങ്ങളിലേക്ക് പോലും ആക്രമണങ്ങൾ ഒരു ഒരു കരുണയുമില്ലാത്ത വിധത്തിൽ നടത്തുന്നു. സ്ത്രീകളും കുട്ടികളും സാധാരണക്കാരും കൂട്ടത്തോടെ മരിക്കുന്നു. ഇതാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിനെതിരെ നീങ്ങുന്ന ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർ സിവിലിയൻസിനെ ആക്രമിക്കില്ല എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മറിച്ച് ഇസ്രായേലിന് വലിയ ആഘാതമുണ്ടാക്കുന്ന വിധത്തിലുള്ള ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള യുദ്ധത്തിന് സമാനമായ സാഹചര്യങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് ഈ ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ റിപ്പോർട്ട് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് യുദ്ധത്തിന്റെ ആദ്യ ഘട്ടമാണിത് എന്നാണ് മറ്റൊരു വാർത്താ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട്.
എന്ന് വെച്ചാൽ ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു. അത് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയതിനുമുള്ള പ്രതികാരമാണ്. പക്ഷെ ആ പ്രതികാരം നടത്തുമ്പോൾ അത് ആര് ആദ്യം എങ്ങനെ എവിടെ ചെയ്യണമെന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്. അപ്പോൾ ആ ആശയക്കുഴപ്പം പരിഹരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ആശയക്കുഴപ്പത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ ഇതുപോലുള്ള യുദ്ധങ്ങളെ ഉണ്ടാവുകയുള്ളൂ എന്നും ഇത് ആദ്യഘട്ടം മാത്രമാണ് എന്നും അടുത്ത ഘട്ടത്തിൽ കൂടുതൽ ശക്തമായ യുദ്ധം ഉണ്ടാകുമെന്നുമാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. എന്ന് വെച്ചാൽ ഇസ്രായേലിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആറായിരത്തിലധികം റോക്കറ്റുകളും ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഹിസ്ബുള്ള സജ്ജമാക്കിയിട്ടുണ്ട് എന്ന സൂചനയുണ്ട് എന്ന് ഈ ഇസ്രായേലിന്റെ തന്നെ മാധ്യമമായ ചാനൽ ട്വൽവ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ ടൈംസ് ഓഫ് ഇസ്രായേൽ ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്കുള്ള ആക്രമണങ്ങളുടെ ചിത്രങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ആക്രമണങ്ങളുടെയൊക്കെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളാണ്. അയൺ ഡോമുകളെ തകർക്കുന്ന വിധത്തിലുള്ള ആക്രമണം, അല്ലെങ്കിൽ അയൺ ഡോമിന്റെ ബാറ്ററി ബോക്സ് തകർക്കുന്ന വിധത്തിലുള്ള ആക്രമണം, അതുപോലെ തന്നെ ഈ പറയുന്ന മൊസാദിന്റെ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, I D എഫിന്റെ സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ സൈനികർ കൂട്ടം കൂടുന്ന സ്ഥലങ്ങൾ, അവിടെ ആയുധപ്പുരകൾ, ഇതൊക്കെയാണ് ഹിസ്ബുള്ള കൃത്യമായി ലക്ഷ്യം വെക്കുന്നത്. അതിനൊരു കാരണമുള്ളത്, ഏതെങ്കിലും തരത്തിൽ സിവിലിയൻസിന് വലിയ തോതിൽ നാശമുണ്ടായാൽ ഈ കാരണം പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ലെബനനിലെ ജനങ്ങളെയും വ്യാപകമായി ആക്രമിക്കും. അത് ലെബനന് തീരാ നഷ്ടമാകും. ലെബനനെ സംബന്ധിച്ച് ആ രാജ്യം തകരുന്നതിലേക്കും അത് നയിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ സിവിലിയൻസിന്റെ കാര്യത്തിൽ ഒരു മുൻകരുതൽ ഹിസ്ബുള്ള സ്വീകരിക്കുന്നത്. അതായത് സാധാരണക്കാരായ ജനങ്ങളെ ആക്രമിക്കേണ്ടതില്ല, അതിനേക്കാൾ ആഘാതം ഉണ്ടാക്കുന്ന വിധത്തിൽ തരത്തിൽ ഇസ്രായേലിന് വലിയ തോതിൽ ഭീതി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ ആക്രമിക്കുക എന്നുള്ളത്. ഇത് നമ്മൾ കാണേണ്ടത്, മുമ്പ് ഹിസ്ബുള്ളയുടേതായി ചില വീഡിയോ ദൃശ്യങ്ങൾ ടെലഗ്രാം ഒക്കെ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും അത് അൽ ജസീറയൊക്കെ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുടെയൊക്കെ സ്പൈ വീഡിയോകൾ ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ ഈ മിഡിൽ ഈസ്റ്റിൽ തമ്പടിച്ചിരിക്കുന്ന അമേരിക്കൻ സൈനിക കപ്പലുകളുടെ സ്പൈ ദൃശ്യങ്ങൾ അതും ഈ പറയുന്ന ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ഞങ്ങളുടെ റഡാറിലാണ് നിങ്ങൾ എന്ന സൂചന പുറത്തുവിടുന്നതിന്റെ ഭാഗമായാണ് എന്ന് അന്നേ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ചെറിയ സ്ഥലങ്ങളൊന്നുമല്ല, ഇസ്രായേലിന്റെ വളരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, അവരുടെ യുദ്ധവിമാനങ്ങൾ എവിടെയാണുള്ളത്, അതുപോലെ തന്നെ അവരുടെ ഗ്യാസ് പ്ലാന്റുകൾ എവിടെയാണുള്ളത്, അവരുടെ എണ്ണ ടാങ്കുകൾ എവിടെയാണുള്ളത്, അങ്ങനെ ഇസ്രായേലിന്റെ വളരെ തന്ത്രപ്രധാനമായ പല പ്രദേശങ്ങളുടെയും സ്പൈ ദൃശ്യങ്ങൾ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ച് ചിത്രീകരിച്ചത് എന്ന് കരുതപ്പെടുന്ന ചാരപ്രവൃത്തി നടത്തിയെടുത്തിട്ടുള്ള ദൃശ്യങ്ങൾ, അതായത് ഇസ്രായേലിനെ പോലുള്ള വലിയ വലിയ ശക്തിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തങ്ങൾ പകർത്തിയെടുത്തു എന്ന് പറയുന്നത് തന്നെ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരുടെ കരുത്ത്, അതായത് ഇസ്രായേലിനെ നേർക്കുനേർ നേരിടാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ട് എന്ന പരോക്ഷ പ്രഖ്യാപനമായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് ഇപ്പോൾ നടക്കുന്നത് ആദ്യഘട്ടം മാത്രമാണ്. ഈ ആദ്യഘട്ടത്തിന് ശേഷം ഇനിയും ഘട്ടങ്ങൾ ഉണ്ടാകും. തീർച്ചയായും വലിയൊരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള വീണ്ടും ഉറപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഏറെ ഓരോ ദിവസവും ആക്രമണം ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാന മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ അറബ് രാജ്യങ്ങളെ മുഴുവൻ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ, ഈ ഈ പറയുന്ന ഹിസ്ബുള്ള അടക്കമുള്ള ഗ്രൂപ്പുകളെ മുഴുവൻ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ അവിടുത്തെ ദേശീയ സുരക്ഷാ മന്ത്രി, അതായത് ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രിയായിട്ടുള്ള ബെന്നി ഗാൻസ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന, വിവാദപരമായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം നടത്തി. ഈ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്ന് കരുതപ്പെടുന്ന അൽ-അക്സ പള്ളിയുടെ വളപ്പിൽ ഒരു സിനഗോഗ്, ജൂത സിനഗോഗ് പണിയുമെന്നാണ് ഈ പറയുന്ന ബെന്നി ഗാൻസ് പ്രസ്താവിച്ചത്. ഏതെങ്കിലും തരത്തിലൊരു യുദ്ധവിരാമത്തിന് വേണ്ടി, വെടിനിർത്തലിന് വേണ്ടി അമേരിക്ക ഉൾപ്പെടെ കിണഞ്ഞു പരിശ്രമിക്കുന്ന അതേ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേലിനെതിരെ നിൽക്കുന്ന പ്രോക്സി ഗ്രൂപ്പുകൾ അടക്കമുള്ള, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ അടക്കമുള്ളവരെ പ്രകോപിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള വളരെ രൂക്ഷമായ ഒരു പ്രസ്താവനയായിരുന്നു ഇത്. അതിലൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ ഇത്രയും തീവ്രമായ ഒരു പ്രസ്താവന അവിടുത്തെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ചിന്താഗതിക്കാരൻ എന്ന് അറിയപ്പെടുന്ന ബെന്നി ഗാൻസ് നടത്തുമ്പോൾ netanyahu വിനെ സംബന്ധിച്ച് ഈ യുദ്ധം ഏതെങ്കിലും തരത്തിലൊരു കരക്കടുപ്പിക്കാൻ കഴിയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി. കാരണം അവിടുത്തെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ചിന്താഗതിക്കാരായിട്ടുള്ള ഈ ബെന്നി ഗാൻസിനെ പോലുള്ള ആളുകളാണ് netanyahu വിനെ നിലനിർത്തുന്നത്. അവരെ സംബന്ധിച്ച് അവർക്കിപ്പോഴും യുദ്ധം വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഈ യുദ്ധവുമായി മുന്നോട്ട് പോവുകയാണ് netanyahu. പക്ഷേ ഈ യുദ്ധവുമായി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയേണ്ടത്. കാരണം ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകളാണ് ഹിസ്ബുള്ള ടാർഗറ്റ് ചെയ്യുന്നത്. ഇത് ഒന്നാം ഘട്ടം മാത്രമാണ് എന്ന് അവർ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ വരുന്നു. ഇനിയും അടുത്ത ഘട്ടങ്ങൾ ഉണ്ട്, ആ ഘട്ടങ്ങളിൽ ആക്രമണം ശക്തമാകും എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിന് അത്ര ശുഭകരമല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ചും അവരുടെ തന്ത്രപ്രധാനമായ മേഖലകൾ. ഇതിനു മുമ്പ് ഈ പറയുന്ന netanyahu അടക്കമുള്ളവരെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് ഇസ്രായേലി ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ ഒരു കണ്ടെത്തൽ, അല്ലെങ്കിൽ അവരുടെ ഒരു വിലയിരുത്തൽ, അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായതാണ്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഇതും കൂടി വന്നിരിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പ്രശ്നങ്ങളിൽ തന്നെയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ആക്രമണം കടുക്കുന്നത് ഇസ്രായേലിന് വലിയ ഭീഷണി തന്നെയാണ്. അത് കൂടിക്കൂടി വരികയാണ്. എത്ര നാൾ ഇസ്രായേൽ ഇതിങ്ങനെ പ്രതിരോധിക്കും, അല്ലെങ്കിൽ ഈ പ്രശ്നത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.